Hi hello welcome back to my channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഒരു ലോങ് വീഡിയോ. അപ്പോൾ ഇത് ഞാൻ തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി എന്ന് പറയുമ്പോൾ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുത്ത് വരാൻ വേണ്ടിയിട്ട് വൈകിപ്പോയി. അപ്പോൾ ഇത് തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ ഞായറാഴ്ചയും ശനിയാഴ്ചയും ഞങ്ങൾക്കൊരു മാരേജ് ആയിരുന്നു കേട്ടോ. ചേട്ടൻ്റെ ഒരു കസിൻ്റെ മാരേജ് ആയിരുന്നു. അപ്പോൾ രണ്ട് ദിവസം അവിടെ പോക്കും വരവുമായിട്ടൊക്കെ നിന്നു. അപ്പോൾ വീടൊക്കെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റ് ഫേസ് വാഷൊക്കെ ചെയ്തു. അപ്പോൾ എൻ്റെ മുഖക്കുരു ഇപ്പം കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പിന്നെ ഞാൻ നേരെ അടുക്കളയിലോട്ടാണ് പോയത്. ഫേസൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം നേരെ നമ്മുടെ അടുക്കളയിൽ ചെന്ന് ആദ്യം ഞാനിപ്പോൾ ചെയ്യുന്ന പരിപാടി എന്ന് പറയുമ്പോൾ കുറച്ച് ചൂടുവെള്ളം ചൂടാക്കി ഫ്ലാസ്കിലാക്കി വയ്ക്കും. അതാകുമ്പോൾ മോക്കിടയ്ക്കിടയ്ക്ക് കൊടുക്കാനും പിന്നെ ആർക്കെങ്കിലും ഞ എനിക്കോ ചേട്ടനോ വേണമെങ്കിലും എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. അപ്പം ഇന്ന് രാവിലെ ഞാൻ കടലക്കറിയാണ് വെച്ചത്. അപ്പം ചേട്ടൻ പറഞ്ഞു ചപ്പാത്തി ഉച്ചയ്ക്കത്തേക്കും അത് തന്നെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പം പിന്നെ ഞങ്ങൾക്കും അത് തന്നെ മതിയെന്ന് കരുതി. അപ്പം എനിക്ക് കുറച്ച് ഞാൻ പറഞ്ഞല്ലോ ക്ലീനിങ്ങും ഒതുക്കാനും പറക്കാനും ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ കുക്കിങ്ങിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താ പറയുക, ഭയങ്കര ഒരു തിരക്ക് പിടിച്ച ഓട്ടോ ആയിരിക്കും ചേട്ടൻ പോണത് വരെ. പിന്നെ ചേട്ടൻ പോയി കഴിഞ്ഞതിന് ശേഷം ഞാനും മോളും കൂടെ കുറച്ച് നേരം മുറ്റത്തിങ്ങനെ ഇരിക്കും. എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് കളിച്ചും ചിരിച്ചൊക്കെ ഇരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യം മോൾക്ക് ഫുഡ് കൊടുക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ ചേട്ടൻ പോകുന്നതിന് മുമ്പേ ഫുഡ് കൊടുക്കും. ഇന്ന് പിന്നെ ചപ്പാത്തിയൊക്കെ ആയതുകൊണ്ട് തന്നെ പരത്തിക്കൊണ്ടിരുന്ന ടൈം പോയി. അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി മോക്കെങ്കിൽ പിന്നെ ചേട്ടൻ പോയിട്ട് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കൊടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം ചപ്പാത്തി ആയതുകൊണ്ട് ഞാൻ പിന്നെ അവൾക്ക് നമ്മുടെ ഹെൽത്ത് മിക്സ് ഉണ്ടല്ലോ അതാണ് കൊടുത്തത് കേട്ടോ രാവിലെ. അവൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ പിന്നെ കുറച്ച് ചൂടുവെള്ളം എടുത്ത് കുടിച്ചു. ആ ഒരു വെള്ളം കുടിച്ച് കഴിയുമ്പോഴാണ് സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഒരു റിലാക്സായൊരു ഫീല് കിട്ടുക എനിക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് തുണിയുണ്ട്. സത്യം പറഞ്ഞാൽ ഈ രണ്ട് ദിവസത്തിന് എന്തായാലും തുണി കഴുകാൻ പറ്റത്തില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അതിന് മുമ്പേ എല്ലാം കഴുകിയിട്ടതാണ് വെള്ളിയാഴ്ച. എന്നിട്ട് അച്ഛൻ്റെയും മോളുടെയും തുണികൾ മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ കൂടുതലും. രണ്ട് ദിവസം അവർ വരുന്നു, മാറുന്നു, അടുത്തതിടുന്നു. പിന്നെ അതിൻ്റെ കൂടെ ബെഡ്ഷീറ്റുകളുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ വർക്കിംഗ് ഡേയ്സിൻ്റെ ഇടയ്ക്ക് വരുന്ന, ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് കേട്ടോ തുണി കഴുകുന്നത്. അപ്പോൾ അതിൽ ഒരു ദിവസം എന്താ പറയുക, നമ്മുടെ ബെഡ്ഷീറ്റ്, പിന്നെ നമ്മുടെ ടവല് അതൊക്കെ ഞാൻ കഴുകി വയ്ക്കാറുണ്ട്. അങ്ങനെ പിന്നെ അത് എല്ലാം കൂടെ കഴുകി സത്യം പറഞ്ഞാൽ എനിക്കൊരു മൂന്ന് സെറ്റിനുള്ള തുണിയുണ്ട് ആക്ച്വലി ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ പിന്നെ ഓരോ സെറ്റായിട്ട് കഴുകി തീർക്കാമെന്ന് കരുതി അങ്ങനെ തുണികളൊക്കെ ഫുള്ള് കഴുകാനിടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് മുമ്പൊക്കെ എന്ന് പറയുമ്പോൾ എന്താ പറയുക, കല്യാണം കഴിഞ്ഞ ആ ഒരു സമയം മോൾ ഉണ്ടാകുന്നത് വരെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പണി എല്ലാ പണിയും തീർത്ത് കഴിഞ്ഞിട്ട് എനിക്ക് വെറുതെ ഇരുന്ന് ബോറടിക്കുന്നു ബോറടിക്കുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നിനും സമയം തികയുന്നില്ല. മോളൊപ്പം നടക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ ഓടണം, ആ ഒരു ബഹളമാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പോൾ പോയ മാരേജിൽ ഞങ്ങളെ രണ്ടുപേരെക്കാളും അവൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. കാരണം ഒരുപാട് സ്പേസ്, ഓഡിറ്റോറിയത്തിൽ ഓടിക്കളിക്കാൻ കൂട്ടുകാരെ കിട്ടി, ഒരു ബഹളമായിരുന്നു. പിടിച്ചിട്ട് നിൽക്കത്തില്ല, ആഹാരം വേണ്ട, എന്താ പറയുക, ഉറങ്ങണ്ട, എല്ലാം ഒന്നും വേണ്ട, അതങ്ങ് വിട്ടുകൊടുത്താൽ മതി, ഓടറാ ഓട്ടം. പിന്നെ എനിക്കൊരു വീഴുമെന്നുള്ള പേടി കാരണം നമ്മൾ അങ്ങനെയല്ലേ നിർത്താൻ പറ്റൂ, കൂടെ നടക്കണം. അങ്ങനെ ഞങ്ങൾ തുണിയൊക്കെ കഴുകാനിട്ടതിന് ശേഷം നേരെ ടെറസിൽ പോയി ഞാനൊന്ന് അശ കെട്ടി കേട്ടോ. കാരണം ഞാനിപ്പോൾ കുറേ നാളുകൊണ്ട് അശ തുണി മേളിൽ കൊണ്ട് വിരിക്കാറില്ലായിരുന്നു. കാരണം മഴ പെയ്യുന്നു, എടുക്കാൻ പോകണം, അപ്പം അത് ബുദ്ധിമുട്ടായതുകൊണ്ട്. അപ്പം ഇന്ന് നല്ല വെയിലുള്ളതുകൊണ്ട് ഞാൻ കരുതി എന്തായാലും അശ മേളിൽ കെട്ടിയിട്ട് അവിടെ തന്നെ വിരിച്ചിടാമെന്ന് കരുതി. അപ്പോഴത്തേക്കും താഴെ വന്നപ്പോൾ മോൾ ഉറക്കമായി കേട്ടോ. കാരണം ഒരു പത്ത് രാവിലെ ഏഴ് മണിക്കൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പത്ത് മണി പതിനൊന്ന് മണി ആ സമയമൊക്കെ ആകുമ്പം ഉറങ്ങാറുണ്ട്. അപ്പം പിന്നെ ഞാൻ കരുതി മോളെ ഉറക്കി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് എന്താ പറയുക, കുറച്ച് സമയമുണ്ട്. ആ സമയത്തിനകം നമ്മളെ മെയിൻ പരിപാടികളെല്ലാം തീർക്കണം. അപ്പോഴത്തേക്ക് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ തുണി കഴുകി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ കരുതി അതുകൊണ്ട് വിരിച്ചിട്ടാൽ ആ വെയിലിൽ കിടന്ന് അത് നന്നായിട്ട് ഉണങ്ങുമല്ലോ, അത് കഴിഞ്ഞിട്ട് കാപ്പി കുടിക്കാം എന്ന് കരുതിയിട്ട് ഞാൻ ആദ്യം തന്നെ തുണി എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് അടുത്ത സെക്ഷനും ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുമ്പ് മെഷീൻ വാങ്ങിയ സമയത്തൊക്കെ, വാഷിംഗ് മെഷീൻ വാങ്ങിയ സമയത്ത് ലിക്വിഡാണ് കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കെന്തോ നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു എന്താ പറയുക, ജീൻസിൻ്റെ പാൻറ്റാണെങ്കിലും ഈ നല്ല നല്ല ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഒരു വൃത്തിയായതുപോലെ എനിക്കൊരു ഫീല് കിട്ടാറില്ലായിരുന്നു. എന്ന് പറയുമ്പം എന്താ പറയുക, അഴുക്കൊക്കെ അതുപോലെ ഉണ്ടെന്ന് ചേട്ടനും കംപ്ലൈൻറ്റ് ചെയ്തു, ജീൻസിലൊക്കെ ഉണ്ട് അഴുക്കുണ്ടല്ലോ എന്നൊക്കെ പറയുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ സോപ്പ് പൊടിയാക്കി. പൊടിയാക്കിയപ്പോൾ ആ ഡിറ്റർജൻറ്റ് ഇടാനുള്ളൊരു ബോക്സുണ്ട്, അതിൽ അതിൽ ഞാൻ ഇടുമ്പോഴെന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മുടെ വെള്ളം അതുവഴിയാണ് വരുന്നത്. പക്ഷേ അത്രയും ഫോഴ്സിൽ വെള്ളം വരാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, ആ കുറേ സൈഡിലൊക്കെ ഇങ്ങനെ നമ്മൾ ഈ സോപ്പ് പൊടി ഇങ്ങനെ അടിഞ്ഞ് കൂടി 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 ഇരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കും. എനിക്കറിയത്തില്ല ഇത് നല്ലതാണോ എന്നൊന്നും, എന്നാലും ഞാൻ ശരി എന്താ പറയുക, ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേ അഴുക്കും പോകുന്നുണ്ട്, എന്താ പറയുക, നമ്മുടെ സോപ്പ് പൊടി വേസ്റ്റാവുന്നില്ല. അതുമാത്രമല്ല, ഞാൻ ഇപ്പോൾ ഈ വെള്ളം രണ്ടാമത്തെ സെക്ഷനിൽ ഇടുമ്പോൾ തന്നെ വീണ്ടും ആ ഒരു പൊടി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യും, പതഞ്ഞ് വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് ഈ ഡയറക്റ്റായിട്ടാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ഞാൻ തുണിയൊക്കെ കൊണ്ട് നേരെ ടെറസിൽ വിരിച്ചിട്ടു. അപ്പം നല്ല വെയിലായിരുന്നു, അധികം നേരം നിൽക്കാനൊന്നും പറ്റില്ല. അപ്പം എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു ഞാൻ അടുത്ത സെക്ഷൻ വിരിക്കാൻ വരുമ്പോഴത്തേക്കും ഈ തുണികളെല്ലാം ഉണങ്ങുമെന്ന്. അങ്ങനെ പിന്നെ നേരെ താഴോട്ട് വന്നു. അപ്പം ഇതൊക്കെ ഞാൻ നമ്മുടെ കല്യാണത്തിന് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരുന്ന ഇതാണ് കേട്ടോ, റോസ, പിന്നെ എന്തൊക്കെയോ കുറേ ഇലച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ കമ്പ് വെട്ടിയിട്ട് ഊന്നി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പൊടിക്കണമെങ്കിൽ പൊടിക്കട്ടെ എന്ന് കരുതി. പക്ഷേ ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഈ ഇലച്ചെടി ഉണ്ടല്ലോ, അതിലൊക്കെ ചെറിയൊരു എന്താ തളിരില വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഓ എന്താ പറയുക, കറക്റ്റായി ഓടുന്നുണ്ടായിരിക്കും, വേരോട്ടം വന്ന് കാണും, അതുകൊണ്ടായിരിക്കും. എല്ലാ പരിപാടിയും തീർത്തിട്ട് വന്നിരുന്നപ്പോൾ പതിനൊന്നര മണിയായി കേട്ടോ. പിന്നെ കാപ്പി പെട്ടെന്ന് തന്നെ കുടിച്ചു. എന്തായാലും ലേറ്റായി, കുടിക്കണ്ടെന്ന് കരുതിയതാണ്. പിന്നെ ഒരു ചെറിയ വിശപ്പ് വന്നുകൊണ്ട് നമ്മൾ കരുതി ശരി കാപ്പി കുടിച്ചേക്കാന്ന് കരുതിയിട്ട് കാപ്പി കുടിക്കായിരുന്നു. അപ്പം ഞാൻ എന്നും ഇത്രയും വൈകിയൊന്നുമില്ല കേട്ടോ, പത്ത് മണിക്കൊക്കെ ഞാൻ മാക്സിമം കാപ്പി കുടിക്കാറുണ്ട്. പക്ഷേ ഇന്നെന്തോ ലേറ്റായി പോയി, തുണി വിരിച്ചിടാനൊക്കെ പോയതുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ ഒന്ന് ഡൈനിങ് ടേബിളും ഹോളും ഒക്കെ ഒന്ന് ഒതുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ ദേ ഈ പൂവൊക്കെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. എന്താ പറയുക, ഡാലിയയാണെന്ന് തോന്നുന്നു, എന്തോ എനിക്കറിയത്തില്ല കേട്ടോ, ജമന്തിയോ അങ്ങനെ എന്തോ ഒരു പൂവാണ്. അപ്പം ഇതിൻ്റെ കമ്പ് ഞാൻ ഊന്നി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഒരുപാട് തുണി ഉണ്ടായിരുന്നു കേട്ടോ മടക്കാൻ. ഞാൻ പറഞ്ഞില്ലേ വെള്ളിയാഴ്ച ഞാൻ തുണി കഴുകി ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ അതിനെ മടക്കിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ശനിയും ഞായറും അല്ലേന്ന് കരുതിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ് കേട്ടോ ഈ തുണി മടക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്താ പറയുക, കുറേ ഇങ്ങനെ കൂടിക്കിടക്കുമ്പോൾ ഞാൻ പിന്നെ പിന്നെ അവസാനമാകുമ്പോൾ ഇതിൽ നിന്ന് തന്നെ ഞങ്ങൾ രണ്ടുപേരും എടുത്തിടേണ്ട അവസ്ഥയാവും. ആദ്യം ഹോളിലിട്ടേക്കും, ചേ രണ്ട് ദിവസം ഹോളിൽ കിടക്കുന്ന കാണുമ്പോൾ ചേട്ടൻ വഴക്ക് പറയും. അപ്പം പിന്നെ എടുത്തുകൊണ്ട് പോയി അടുത്ത മുറിയിലിടും. അങ്ങനെയാണ് എൻ്റെ സൂക്കേട്. എന്താ പറയുക, എനിക്കിഷ്ടമല്ല ഈ തുണി മടക്കുന്ന പരിപാടി. അതിനും കൂടെ ഒരു മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് തോന്നുന്നു. എന്നെപ്പോലെ ഈ തുണി മടക്കാൻ മടിയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തുണി മടക്കാൻ, പാത്രം കഴുകാൻ, പിന്നെ എന്താ പറയുക മുറ്റം അടിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. മുറ്റം അടിക്കാൻ മടിയെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ കുറേ, എൻ്റെ വീട്ടിൽ സ്വന്തം സ്ഥലത്തെന്ന് പറയുമ്പോൾ ഒരുപാടിങ്ങനെ മുറ്റമുണ്ട് കേട്ടോ. അപ്പം അത് നാല് സൈഡ് ആ തൂത്ത് എന്ന് തൂത്ത് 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 മടുത്തു പോയതാണ് സത്യം പറഞ്ഞാൽ, വെറുത്തു പോയതെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരവസ്ഥയാണ്. ഇവിടെ പക്ഷെ കുറവാണ്. ചേട്ടൻ്റെ വീട്ടിലും കുറച്ച് മുറ്റേ ഉള്ളൂ കേട്ടോ. ചേട്ടൻ്റെ വീട്ടിൽ വളരെ കുറച്ചാണുള്ളത്, വലിയ ചവറൊന്നും വീഴത്തില്ല അവിടെ, സിറ്റി ആയതുകൊണ്ട്. ഇവിടെ നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുമുള്ള ഇലകളൊക്കെ തന്നെയാണ്, നമ്മുടെ തന്നെ മരങ്ങളായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ തുണിയൊക്കെ മടക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് മോൾ എണീറ്റ് കേട്ടോ. മോൾക്ക് ഈ തുണി ഞാൻ മടക്കി വയ്ക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് അതിനെ വാരി ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ തുണി മടക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ മോൾ വന്ന് അതിനെയൊക്കെ വാരി വലിച്ചിടാൻ ശ്രമിക്കുന്നുമുണ്ട്. ഞാൻ ഈ ഇവിടെ വെച്ച് തന്നെ മോളുടെ തുണി സെപ്പറേറ്റായിട്ട് നല്ല ഡ്രസ്സ് മാറ്റി വയ്ക്കും. അതുപോലെ നമ്മുടെ ഡ്രസ്സാണെങ്കിലും എല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് കേട്ടോ. അതാകുമ്പോൾ കൊണ്ടൊന്നിച്ച് വയ്ക്കുമ്പം എളുപ്പമാണല്ലോ എന്ന് കരുതിയിട്ട്. അപ്പം ഇന്ന് ഒരുപാട് തുണി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഹോളിലിട്ട് തന്നെയാണ് മടക്കിയത്. ഇന്നിനി വരുമ്പോൾ ചേട്ടൻ കാണുമ്പോൾ ചോദിക്കും, ഇല്ലെങ്കിൽ വഴക്ക് കിട്ടിയാലോ എന്ന് കരുതിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക, പേടിച്ചിട്ടാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്തിനാ വെറുതെ ബി പി കൂട്ടുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങ് മടക്കി വെച്ചു. അപ്പോഴത്തേക്കും മോളിതാ ഇവിടെ തുണികളൊക്കെ എടുത്ത് കളയുന്നുണ്ട്. ഞാൻ ഇന്ന് ബെഡ്ഷീറ്റ് കഴുകാൻ ഇട്ടുകൊണ്ട് തന്നെ ഞാൻ എന്താ ഇതുപോലെ ബെഡ്ഷീറ്റ് വിരിച്ചിടുന്നുണ്ട് കേട്ടോ, പുതിയ ബെഡ്ഷീറ്റ് എടുത്തിട്ട്. അപ്പോൾ ഈ ലാസ്റ്റ് ആ ഗ്രീൻ കളറ് അതെന്ന് പറയുമ്പം ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് രണ്ട് തലയണ അച്ഛൻ പൊട്ടിച്ചിട്ട് ഒന്നിച്ച് ചേർത്ത് വെച്ച് തച്ച് തന്നതാണ് കേട്ടോ. പക്ഷേ അത് ഞങ്ങൾ ആ സമയത്ത് കാല്, എനിക്ക് കാലിൻ്റെ അവിടെ തലയണ വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വെച്ചോണ്ടിരുന്നു. ഇപ്പം നമ്മൾ അവിടെ ഒരു എന്താ പറയുക, ജനലിൽ മോള് കയറി നിൽക്കും, എന്നിട്ട് എന്താ പറയുക, നടന്നങ്ങോട്ട് പോവും. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരു അവൾക്കൊരു ബാരിയർ, ഒരു തടസ്സമായിട്ട് നിൽക്കട്ടെ എന്ന് കരുതിയിട്ട് അതിൻ്റെ ഇടയിൽ ഈ തലയണ വെച്ചിട്ടുണ്ട്. അപ്പം എന്നാലും ചില സമയത്ത് ഈ തലയണയുടെ മണ്ടേ കയറിയിട്ട് വേണമെങ്കിലും ജനലിൽ കയറും. എങ്കിലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് വച്ചേക്കുന്നെന്ന് മാത്രം. അങ്ങനെ ഞാൻ ദാ ഇവിടെ തലയണയ്ക്കൊക്കെ കവറ് മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താ പറയുക, ഞാൻ വിരിക്കുമ്പം പെർഫെക്റ്റ് ആവത്തില്ല എന്ന് തോന്നും ചില സമയത്ത്. ഞാൻ പഠിച്ച ഫീൽഡിൽ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് ഇയറിലൊക്കെ ഇതേപോലെ ബെഡ് മടക്കി വയ്ക്കുന്നതൊക്കെയാണ്. ഞാൻ പഠിച്ചതെന്ന് പറയുമ്പോൾ നേഴ്സിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിൽ എന്ന് പറയുമ്പോഴും അതുപോലെ ബെഡ് മേക്കിംഗ് ആണ് ഫസ്റ്റ് പ്രൊസീജിയറൊക്കെ ആയിട്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ ഓരോ തവണയും ബെഡ് മടക്കിയൊക്കെ വയ്ക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കും, നമ്മളന്ന് എങ്ങനെയാണ് ടക്ക് ചെയ്യേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തന്നതും ഒക്കെ ഞാൻ ചിന്തിക്കും. എന്താ പറയുക, നമ്മൾ ഹോസ്പിറ്റലിലും അത് പ്രാവർത്തികമാക്കാറുണ്ടായിരുന്നു. എങ്കിലും നമ്മളെന്താ പറയുക, വീട്ടിൽ നമ്മളങ്ങനെ മടക്കി വെച്ചാലൊന്നും അത്രയും പെർഫെക്റ്റായിട്ടൊന്നും ഇരിക്കത്തില്ല കേട്ടോ. പിന്നെ ഞാൻ കയ്യോടെ തന്നെ മുറിയും കൂടെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. വേറൊന്നുമില്ല, അവിടെ കുറച്ച് എന്താ പറയുക, നമ്മളെല്ലാം മേക്കപ്പ് സാധനങ്ങളാണെങ്കിലും എല്ലാം എടുത്തിട്ട് ചീപ്പ് അത് ഇതെല്ലാം അവിടെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് അതത് സ്ഥാനത്തൊക്കെ എടുത്ത് വെച്ചു. അപ്പം ഞാൻ നോക്കി, ഇത് ഓൺലൈനിൽ നിന്ന് ഇപ്പം ഡയപ്പർ ഇങ്ങനെയാണ് കേട്ടോ വാങ്ങിച്ചത്. അതിലൊരു അറുപത്തിരണ്ട് പേക്കും കണ്ട അറുപത്തിരണ്ടെണ്ണം വരും. പക്ഷേ നല്ല പ്രോഡക്റ്റാണ് കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതിലപ്പോൾ ഒരു ആറേഴെണ്ണമൊക്കെ ഇനി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി എന്താ പറയുക, അത് എടുത്ത് മാറ്റിയിട്ട് ആ കവറങ്ങ് കളഞ്ഞേക്കാന്ന് കരുതി അങ്ങനെ അതൊക്കെ എടുത്ത് മാറ്റി. എന്നിട്ട് നേരെ ഹാളിൽ വന്ന് ഹാളും കൂടെയൊക്കെ ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് അടുക്കി വെച്ചതേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ഡീപ്പായിട്ടൊന്നും ക്ലീൻ ചെയ്തില്ല, കാരണം മോളെയും വെച്ചുകൊണ്ട് അങ്ങനെ ഡീപ്പ് ക്ലീനിങ് ഒന്നും നടക്കത്തില്ല. അപ്പോൾ അതും കൂടെ ചെയ്തു. പിന്നെ ആ ഡയപ്പർ നല്ല ഡയപ്പറാണ് കേട്ടോ. ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. അഞ്ഞൂറ്റി സംതിങ് രൂപയായിരുന്നു. പക്ഷെ നല്ല പ്രോഡക്റ്റായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ കൊള്ളാമായിരിക്കുമോ എന്ന് കരുതി ഡൗട്ടിലാണ് വാങ്ങിയത്. എങ്കിലും അത്യാവശ്യം ലാഭവുമാണ്, നല്ല പ്രോഡക്റ്റും ആയിരുന്നു. പിന്നെ ഞാൻ ഇപ്പം മോൾക്ക് നൈറ്റ് ഡയപ്പർ വയ്ക്കാറില്ല. കാരണം നൈറ്റല്ല, ഡേ ടൈമിൽ ഞാൻ വയ്ക്കാറില്ല. എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഞാൻ വയ്ക്കാറുള്ളൂ കേട്ടോ. വേറൊന്നുമല്ല, എന്താ പറയുക, അവൾ മാക്സിമം മോൾ നൈറ്റ് യൂറിൻ പാസ് ചെയ്യാറില്ല, ഇതുവരെയും പാസ് ചെയ്തിട്ടില്ല.
എന്താ പറയുക, ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പം മാത്രമേ യൂറിൻ പാസ് ചെയ്യത്തുള്ളൂ. അപ്പം പിന്നെ എന്തിനാ വെറുതെ ഡയപ്പർ വയ്ക്കുന്നത്? എന്തായാലും ഡയപ്പർ നമ്മൾ മാക്സിമം യൂസ് ചെയ്യാതിരിക്കുന്നതാണല്ലോ നല്ലത്. പിന്നെ ഡേ ടൈമിലാണെങ്കിലും നൈറ്റ് ടൈമിലാണെങ്കിലും ഞാൻ നമ്മുടെ ക്ലോത്ത് ഡയപ്പർ ഉണ്ടല്ലോ, അത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അടുത്ത സെക്ഷൻ തുണിയും കൂടെ ഞാൻ വിരിച്ചിട്ടു. അപ്പോഴത്തേക്കും മഴ ചാറാൻ തുടങ്ങി കേട്ടോ. അപ്പം മഴ നനഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ കയ്യോടെ തന്നെ കുളിച്ചു. പിന്നെ മോളെയും കൂടെ കുളിപ്പിച്ചെടുത്തിട്ട്, മോളെ കുളിപ്പിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളും കൂടെ നനഞ്ഞോളും. അതുകൊണ്ടാണ് പിന്നെ ഞാനും മോളും കൂടെ ഒന്ന് കുളിച്ച്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഫുഡ് കഴിക്കണം, ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഫുഡ് കഴിക്കുക. പിന്നെ ചില സമയത്ത് മോൾ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ ഞാനും കൂടെ കിടന്നുറങ്ങും. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടും കൂടെ എന്തെങ്കിലുമൊക്കെ കളിച്ചുകൊണ്ടോ കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.